മലപ്പുറം കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന Consumer Fed Student Market Malappuram Press Club കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. സഹകരണ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചേമ്പ്ര അധ്യക്ഷതയും വഹിച്ചു. മഞ്ചേരി സർക്കിൾ സഹകരണ union chairman O Sahadevan, Consumer Fed regional manager P K Muhammad Juman, press club secretary V P Nisar എന്നിവർ സംസാരിച്ചു. Consumer fed director V T Sophia ആദ്യ വിൽപ്പന നടത്തി. ബാങ്ക് പ്രസിഡന്റ് പാലോളി അബ്ദുറഹ്മാൻ സ്വാഗതവും bank chief executive officer P Muraleedharan നന്ദിയും പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നമ്മുടെ വിദ്യാലയങ്ങൾ തുറക്കാൻ പോവുകയാണ്. വിദ്യാലയങ്ങൾ തുറക്കുന്ന ഈ ഘട്ടത്തിൽ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ന്യായമായ വിലക്ക് ലഭ്യമാക്കുക എന്ന താല്പര്യത്തോടു കൂടിയാണ് കൺസ്യൂമർ ഫെഡിൻ്റെ സഹായത്തോടെ കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് സ്റ്റുഡൻസ് മാർക്കറ്റിന് തുടക്കം കുറിക്കുന്നത്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഓണം, പെരുന്നാൾ, ക്രിസ്മസ്, വിഷു തുടങ്ങിയിട്ടുള്ള എല്ലാ വിശേഷ ആഘോഷങ്ങളോടനുബന്ധിച്ചും ജനങ്ങൾക്ക് ന്യായമായ വിലക്ക് സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലുകൾ കൺസ്യൂമർ ഫെഡും സഹകരണ ഡിപ്പാർട്ട്മെന്റും കൃഷി വകുപ്പുമൊക്കെ, സിവിൽ സപ്ലൈസ് വകുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും വ്യത്യസ്തമായി തന്നെ നടത്താറുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ വളരെ സജീവമായി പൊതുമാർക്കറ്റിലെ വില വില നിയന്ത്രിക്കുന്നതിനും പിടിച്ചു നിർത്തുന്നതിനും വേണ്ടി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സഹകരണ പ്രസ്ഥാനമാണ് കൺസ്യൂമർ ഫെഡ്. കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടു കൂടിയാണ്
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കോഡൂർ സർവീസ് ബാങ്ക് ഇന്നത് ആരംഭിക്കുന്നത്. ജെ ആർ പറഞ്ഞതുപോലെ ജില്ലയിൽ ഇരുപത്തിമൂന്ന് സംഘങ്ങൾ മുഖേനയാണ് ഈ സ്റ്റുഡൻസ് മാർക്കറ്റിന് തുടക്കം കുറിക്കുന്നത്. ഈ ഇരുപത്തിമൂന്ന് സംഘങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്റ്റുഡൻസ് മാർക്കറ്റിൽ നിന്ന് പരിസരത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്കാവശ്യമായ പഠനോപകരണങ്ങൾ വാങ്ങാനുള്ള സൗകര്യമുണ്ടാകും.